ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
തുലാമഴയും വേനൽ മഴയും ചതിച്ചതോടെ പെരിയാർ നിശ്ചലമാകുന്നു. മഴക്കാലത്ത് കരകവിഞ്ഞ് ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന പെരിയാർ വേനൽക്കാലത്ത് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന അവസ്ഥയിലെത്തുകയാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം പെരിയാർ വളരെ നേരത്തെ തന്നെ വറ്റിവരണ്ടു. വരാൻ പോകുന്ന കുടിവെള്ളക്ഷാമത്തിന്റെ നാന്ദിയാണിത്. പെരിയാർ വറ്റിവരണ്ടതോടെ തീരദേശം ഉൾപ്പെടെ വറുതിയിലായി.
ഇത് പെരിയാർ, കേരളത്തിന്റെ ജീവരേഖ എന്ന അപരനാമത്തിലാണ് പെരിയാർ അറിയപ്പെടുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ നദി കേരളത്തിലെ വലിയൊരു ഭാഗം ജനങ്ങളുടെ ഗാർഹികം, വൈദ്യുതി, വിനോദസഞ്ചാരം, മത്സ്യബന്ധനം, തീർത്ഥാടനം, ജലസേചനം, മണൽ ഖനനം, കുടിവെള്ളം, ഉൾനാടൻ ഗതാഗതം, വ്യവസായങ്ങൾ തുടങ്ങി ബഹുമുഖങ്ങളായ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നദിയാണ്. കേരളത്തിന്റെ വൈദ്യുതോർജത്തിന്റെ നല്ലൊരു പങ്ക് പെരിയാറിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതികളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്നാൽ പെരിയാറിന് പഴയ പ്രതാപം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മഴക്കാലത്ത് ഭീകരരൂപിണിയാകുന്ന പെരിയാർ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണി സൃഷ്ടിക്കുന്നു.
തന്നെ കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ തുടങ്ങി. കുടിവെള്ളം പല ഉയർന്ന പ്രദേശങ്ങളിലും ലഭ്യമല്ലാതായി. ഇതെല്ലാം വരുന്ന ഒരു വലിയ വറുതിയെ നമുക്ക് സൂചന നൽകുന്നു.
വേനൽ ആരംഭിച്ചപ്പോൾ തന്നെ പെരിയാർ വറ്റി വരണ്ടു കഴിഞ്ഞു. പെരിയാറ്റിലെ വട്ടക്കുഴികളിൽ മാത്രമായി വെള്ളം അവശേഷിക്കുകയാണ്. ഇതോടെ പെരിയാർ തീരം വറുതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു.
കുടിവെള്ളത്തെ ആശ്രയിക്കുന്ന ഈ പെരിയാറിനെ ആശ്രയിച്ച് കഴിയുന്ന ഏതാണ്ട് ഒൻപതോളം പദ്ധതികൾ നമ്മുടെ വള്ളക്കടവ് മുതൽ അയ്യപ്പൻ കോവിൽ ടണൽ പ്രദേശം വരെയുള്ള സ്ഥലങ്ങളിൽ നിലനിൽക്കുകയാണ്. ഈ രീതിയിലേക്ക് വേനലിന്റെ ചൂട് ശക്തമാകുന്നതോടുകൂടി ഇപ്പോൾ സാധാരണക്കാരൊക്കെ, മലമ്പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പെരിയാറിനെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
പെരിയാറിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയും പ്രതിസന്ധിയിലായി. ഉയർന്ന പ്രദേശത്ത് വളരെ നേരത്തെ തന്നെ വറുതി ആരംഭിച്ചിരുന്നു. ഇപ്പോൾ തീരദേശവും വറുതിയിലാണ്.
മഴക്കാലമാകുമ്പോഴേക്കും പെരിയാർ കരകവിഞ്ഞൊഴുകി ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന ഒരവസ്ഥയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പെരിയാർ വറ്റി വരണ്ട് പെരിയാറ്റിൽ കുളിക്കാനും അലക്കാനും പോലും വെള്ളമില്ലാത്ത അവസ്ഥകൾ ഏപ്രിൽ മെയ് മാസത്തോടു കൂടിയാണ് കണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം കഠിനമായ വേനൽ ആണെന്ന് തോന്നുന്നു. പെരിയാറിൻ്റെ വട്ടക്കുഴികളിൽ മാത്രമാണ് വെള്ളം കണ്ടിരിക്കുന്നത്.
വട്ടക്കുഴിയിലെ വെള്ളവും ഇപ്പോൾ എണ്ണയും സോപ്പും വീണ് മലിനപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മാത്രമാണ് മാർച്ച് മാസത്തിൽ ഈ രീതിയിൽ പെരിയാർ വറ്റി വരണ്ടത്. ഈ വർഷം എൺപത്തിനാലിന്റെ തനിയാവർത്തനം ആകുമോ എന്ന ആശങ്കയിലാണ് ജനം. തുലാമഴയും വേനൽ മഴയും ചതിച്ചതോടെയാണ് പെരിയാർ പെരിയാറിന്റെ നിഴൽ മാത്രമായി മാറിയിരിക്കുന്നത്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന പെരിയാർ നദിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള ഈ നദിയിൽ ഒരു അരുവിയിലെ വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ മുഴുവൻ ഈ പെരിയാറിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ഈ വർഷം സാധാരണ മെയ് മാസം അവസാനം കാണുന്ന അതേ അവസ്ഥയിലേക്ക് മാർച്ച് ആദ്യവാരം തന്നെ ഈ നദി എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളം സംഭരിക്കപ്പെടുന്നതും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നതും ഈ നദിയിലൂടെയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു നിഴൽ മാത്രമായി ഈ പെരിയാർ മാറിയിരിക്കുന്നു. K K Jayakumar, Idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.